എൻ വാസുവിനെ അകാരണമായിട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സി പി എം പോയി സമരം ചെയ്യുന്നേ.
സത്യം അതാണെങ്കിൽ ഇങ്ങനെ പരസ്യമായിട്ട് വിളിച്ചു പറയാമോ?
ഉള്ള എൻ വാസു അദ്ദേഹത്തിന് സ്റ്റാറാണ്.
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അവർക്ക് അങ്ങനെ പറയാനേ അറിയൂ
എന്ന് പറയുന്ന അതേ വ്യക്തി തന്നെ പറയാണ് ഇതാ അദ്ദേഹം തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന്.
അയ്യോ, അത് പിന്നെ അങ്ങനെയാണല്ലോ.
അല്ല, അതൊക്കെ ഒരു ഭാഗ്യാണേ.
കൂട്ടു നിന്നിട്ടുള്ള ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അധ്യ- ഈ ഹസ്കറിന് അദ്ദേഹമാണ്.
അത് പിന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ടേ.
ഇതെന്റെ ഒരു ശീലമാ.
മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അറസ്റ്റിലായിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. പക്ഷെ എന്നിട്ട് എന്ത് സംഭവിച്ചു?
സൗന്ദര്യ, ഞാൻ കാത്തിരിക്കാ മോളെ.
എനിക്ക് ഏറ്റവും അറിവുള്ളതും ഇഷ്ടപ്പെട്ടതുമായ വിഷയം.
ഇതിനകത്ത് വലിയൊരു കൊള്ള നടന്നിട്ടുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കിയപ്പോൾ കേരള ഹൈക്കോടതിക്ക് മനസ്സിലായി.
രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് ഒരിക്കലും ഈ അന്വേഷണങ്ങളൊന്നും എത്തില്ല
കൂടെ നിന്നാൽ കരല് കൊടുക്കുന്നവനാ ഈ മാർത്താണ്ഡൻ
എന്നുള്ളതാണ് ഭരിക്കുന്ന ആളുകളുടെ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം.
ഒന്നും കാണാതെ പട്ടിണി കുളത്തിൽ ചാടില്ല ഭാഗി.
ക്ലറിക്കൽ മിസ്റ്റേക്ക് എന്നുള്ളൊരു കാര്യം ചോദിച്ചു. ഞാൻ ചോദിക്കട്ടെ, പിന്നെ ഇദ്ദേഹത്തിന്റെ പണി എന്താണെന്നേ?
നിനക്കെന്നെ വിശ്വാസം ഇല്ലെങ്കിൽ നീ എന്റെ കൂടെ വാ.
നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണ്.
അത് നേരിട്ട് അനുഭവിച്ചറിഞ്ഞവനല്ലേ ഈ കണ്ണയ്യൻ.
ദേവസ്വം പ്രസിഡന്റിന്റെ, ദേവസ്വം കമ്മീഷണറിന്റെ പണി എന്താണ്?
കാര്യം ഞങ്ങൾ ആരുടെ മുഖത്ത് നോക്കി പറയും.
ഒരു കല്ലവിടെ വെച്ചിട്ട് ഇറങ്ങി പോവാൻ വേണ്ടിട്ട് പറയും.
ഇതാണ് സത്യം. വിശ്വസിക്കാൻ പറ്റുന്നവർക്ക് വിശ്വസിക്കാം.
വരും. ഇനിയിപ്പോ കുറച്ചുകൂടെ നാൾ കഴിയുമ്പോഴത്തേക്ക് വീരപ്പൻ സാർ, ബണ്ടി ചോറ് സാർ,
എല്ലില്ലാത്ത നാക്കല്ലേ, ആർക്കെന്താ പറഞ്ഞുകൂടാത്തത്?
ഏഹ്, അവസാനം കായംകുളം കൊച്ചുണ്ണി സാർ എന്നുകൂടി നിങ്ങൾ ദയവ് ചെയ്തിട്ട് പറയരുത്.
ഇതെങ്ങനെ അറിഞ്ഞു? നാട്ടിൽ പാട്ടായോ?
ഇതുവരെ പാട്ടായിട്ടില്ല, പക്ഷെ ഇനി ചിലപ്പോ ആകും.
വെറുതെ പൊട്ടങ്കളി വേണ്ട, കാര്യം എന്താണെന്ന് പറ.
വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാണ് വാസു സാറ്.
ഒരു ചേർച്ചയില്ലായ്മ.
അത് ഞങ്ങളുടെ ജാതകത്തിന്റെ സാറേ.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ച് പറഞ്ഞ സന്നദ്ധ സേവനം ചെയ്യുന്നത് എന്നുള്ളതാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങളെ കുറിച്ചിട്ട്, ശബരിമലയെ കുറിച്ചിട്ട് ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരൻ ഇത്ര പ്രാധാന്യമേ കൊടുക്കുന്നുള്ളൂ.
അയ്യോ, ഞാൻ അറിഞ്ഞേ ഇല്ല.
പക്ഷെ ഞാൻ നല്ലവനാണെന്ന് പറയാനും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാകും സാറേ.
നാളെ വരാം.